ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. ഇന്നത്തെ ശ്രദ്ധ മുഴുവനും നമ്മുടെ മുളകുകളിലായിരുന്നു. ഓരോ ദിവസവും ഞാൻ ഓരോരുത്തരെയാണ് വളമിടുന്നതും മരുന്നൊഴിക്കുന്നതുമൊക്കെ. സെക്ഷൻ വൈസാണ്. വെള്ളം പിന്നെ ഡെയിലി നമ്മൾ ഒഴിക്കണമല്ലോ. എനിക്ക് കുറച്ച് മുളകുണ്ട് ഇവിടെ. ഈ മുളകൊന്നും തൈകൾ ഞാൻ വാങ്ങിച്ചതല്ല, നമ്മൾ പൊടിപ്പിക്കാനായിട്ട് വാങ്ങുന്ന വത്തൽ മുളകിൻ്റെ അരി പാകിയതാണ്. അങ്ങനെ അത് കുറേ കിളിച്ചു വന്നു. അത് നമ്മളെടുത്ത് മാറ്റി നട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ മുളക് കിട്ടിയിട്ടുണ്ട്. ഈ പച്ചമുളകൊക്കെ പെട്ടെന്ന് വാട്ടരോഗവും വരും, പിന്നെ മുരടിപ്പും ഉണ്ടാകും. ഈ വാട്ടരോഗം വരുന്നത് മണ്ണിലുള്ള ബാക്ടീരിയ കൊണ്ടാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ സാധാരണ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സ്യൂഡോമോണസാണ്. പിന്നെയുള്ളത് മുരടിപ്പും ഈ ഇല ചുരുട്ടലുമാണ്. അതിനുവേണ്ടി ഞാൻ സാധാരണ നമ്മുടെ ഇവിടെയുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് കഞ്ഞിവെള്ളം, ഒന്ന് ചാരം, ഒന്ന് മഞ്ഞൾ. ഇതെങ്ങനെയാണ് ഞാൻ അവർക്കിട്ട് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ ഇലകളിൽ അഴിച്ചു കൊടുക്കുന്ന നമ്മുടെ ലിക്വിഡ് ഫോമിലുള്ള ഈ ഒരു മിശ്രിതം ഉണ്ടാക്കാനായിട്ട് ഇതേ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഇതിൻ്റെ തെളി മാത്രം നമുക്ക് ഊറ്റിയെടുക്കാം. തെളി മാത്രം ഊറ്റാം. ഇത് നമ്മളിപ്പം മുകളിൽ നിന്ന് ഊറ്റിയെടുത്ത തെളിയാണ്. അങ്ങനെ നമ്മൾ തെളിഞ്ഞ കഞ്ഞിവെള്ളം എടുത്തു. അതിലേക്ക് ദേ മഞ്ഞൾപ്പൊടി, നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. അടുത്തതായിട്ട് നമ്മളിടുന്നത് ചാരമാണ്. ഇത് നമുക്ക് ഇല കത്തിച്ച ചാരമോ അടുപ്പിലെ ചാരമോ ഏതും ആകാം. ഞങ്ങൾക്കിവിടെ ഇല കത്തിച്ച ചാരമേ ഉള്ളൂ. ദേ അതെടുക്കുക, ഒരു മൂന്ന് സ്പൂണ്. ഈ കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്. എന്നിട്ട് ഇതിനെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം ഇതിനകത്ത് കഞ്ഞിവെള്ളം, തെളിഞ്ഞ കഞ്ഞിവെള്ളവും ചാരവും മഞ്ഞൾപ്പൊടിയുണ്ട്. ഇപ്പം ഇത് ഏതാണ്ട് ഈ പരുവത്തിലാണ് ഇരിക്കുന്നത്. മഞ്ഞളിൻ്റെ മഞ്ഞ കളറും ചാരത്തിൻ്റെ ആഷ് കളറും എല്ലാം കൂടി ചേർന്ന് ഇങ്ങനെ. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് ഈ പാത്രത്തിൻ്റെ ഹാഫ് പോർഷൻ വരെയാണുള്ളത്. നമുക്കിതങ്ങ് അരിച്ചെടുക്കാം. ദേ അരിക്കുന്നതിനായിട്ട് അരിപ്പ എടുത്തു. നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ബക്കറ്റ് തന്നെയാണ്. ഞാൻ കഞ്ഞിവെള്ളം എല്ലാം മാറ്റിക്കളഞ്ഞു. അതിനുശേഷം ദേ അരിക്കാം. ചാരത്തിൻ്റെ കട്ടകൾ നല്ല പോലെയുണ്ട്. നമ്മുടെ ആ കഞ്ഞിവെള്ളം മിക്സിൻ്റെ അത്രയും കൂടെ തന്നെ വെള്ളമെടുക്കുക. ഏതാണ്ട് ഹാഫ് പോർഷനായിരുന്നു ഈ പാത്രത്തിൻ്റെ നമ്മുടെ മിക്സ്. ഇത് ഞാൻ കിണറ്റ് വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് കിണറ്റിലെ വെള്ളം. അത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. ഇതുകൂടെ അങ്ങ് അരിച്ചെടുക്കാം. ഇനി നമ്മുടെ സ്പ്രേ ബോട്ടിൽ എടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക.
ഇനി നമുക്ക് സ്പ്രേ ബോട്ടിൽ അടയ്ക്കുക. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതാണ് എൻ്റെ പച്ചമുളക് ചെടികൾ. ഇവിടെ എനിക്ക് ഒരു അഞ്ചെട്ട് മൂടോളം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതേ പൂ വിട്ട് തുടങ്ങി. ഇല ചുരുട്ടിൽ അങ്ങനെ കാര്യമായിട്ടില്ല, എന്നാൽ ചെറുതായിട്ടുണ്ട് താനും. അപ്പോൾ നമുക്ക് ഈ മിക്സ് അടിച്ചു കൊടുക്കാം. ഈ ഇലയുടെ അടിയിലേക്കൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഇല ചുരുട്ടൽ, പിന്നെ മുരടിപ്പ്, ഇതൊക്കെ മാറാൻ ഇത് ബെസ്റ്റ് സാധനമാണ്. ചാരത്തിനകത്ത് പൊട്ടാഷുണ്ട്. മഞ്ഞൾ പിന്നെ നമുക്കറിയാം ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാനുള്ള സാധനം. കഞ്ഞിവെള്ളം എല്ലാത്തിനും റിച്ചാണ്. ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ ഇവർക്കൊരു ഇമ്മ്യൂണിറ്റി കിട്ടും, ഇല ചുരുട്ടൽ മാറും, പൂക്കളും കായകളും ഒക്കെ പൊഴിയാതെ നിൽക്കുകയും ചെയ്യും. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻസ് എല്ലാം ഓർഗാനിക് ആയതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് ദോഷം ഒന്നും വരില്ല. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഇതടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഈ ഇല ചുരുട്ടലും പൂകൊഴിച്ചിലും ഒക്കെ മാറിക്കോളും. ഇപ്പം നമ്മളെ നമ്മുടെ ഇലകൾക്കുള്ള വളമൊഴിച്ചു കൊടുത്തു. മുരടിപ്പും പിന്നെ ഇല ചുരുട്ടലും ഒക്കെ മാറാനുള്ള മരുന്നാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് മണ്ണിൽ നിന്ന് വരുന്ന കീടങ്ങളെ കൂടെ നശിപ്പിക്കണം, എന്നാൽ മാത്രമേ ഇതൊക്കെ വളരത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ എടുക്കുന്നതാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ മണ്ണൊന്ന് ഇളക്കിയിടുക. ചെടിയുടെ മൂട്ടിലിളക്കരുത്, മാറ്റി. പിന്നെ ഈ ഇലകളൊന്നും ഞാൻ കളയുന്നില്ല. ഇതൊക്കെ ഇവർക്ക് നല്ലൊരു പൊതയായിട്ട് ആക്ട് ചെയ്യും. കാരണം ഇപ്പോൾ ഇത് ചൂട് സീസണല്ലേ. അതിനുശേഷം നമ്മുടെ സ്യൂഡോമോണസ് എടുത്ത് ദേ ഈ ചുറ്റിന് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഇതങ്ങ് മൂടിയേക്കാം. ഇനി വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും? ഇതെല്ലാം മണ്ണിലോട്ടാകും. അപ്പോൾ ഇവരുടെ വേരുകൾ ഈ സ്യൂഡോമോണസ് വലിച്ചെടുത്തോളുകയും ചെയ്യും.